കുടിയന്മാരെ മുഖ്യമന്ത്രി കനിഞ്ഞു. ചെറുപുഴയിൽ ബിവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങാൻ അനുമതിയായി. അതിനായി ഉചിതമായ സ്ഥലം കണ്ടെത്താൻ വെയർഹൌസ് മാനേജർമാർക്ക് നിർദ്ദേശം നൽകി. വർഷങ്ങൾക്ക് മുമ്പ് ചെറുപുഴയിൽ ആരംഭിച്ച ബിവറേജ് പിന്നീട് സർക്കാർ നിർത്തുകയും വർഷങ്ങൾക്ക് ശേഷം കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റ് ചെറുപുഴയിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ അത് ചെറുപുഴയിൽ നിന്ന് പയ്യന്നൂർ കോത്തായിമുക്കിലേക്ക് മാറ്റുകയുമായിരുന്നു. തുടർന്ന് ചെറുപുഴക്കാർക്ക് ഏക ആശ്രയം ബാറായിരുന്നു. പിന്നീട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചെറുപുഴ പഴയ ബിവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. എങ്കിലും മറ്റെന്തോ സാങ്കേതികത്വത്തിന്റെ പേരിൽ നടക്കാതെ വരികയായിരുന്നു. എന്നാൽ ചൂരപ്പടവ് സ്വദേശികളായ രണ്ടുപേർ മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് വീണ്ടും ഔട്ട്ലെറ്റ് തുടങ്ങാൻ അനുമതിയായത്. സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ഉടൻ എക്സൈസ് ലൈസൻസിനായി അപേക്ഷ നൽകും.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.